എൻ ഡി എ മറ്റേ പി ഡി എഫ് എന്നത്തെ മറ്റേ എഫിന്റെ പേര് എന്താ പറയാ, യു പി എ. ഇത് ജയിക്കലും ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ മൂല്യന്മാര്. എൻ ഡി എ ജയിച്ചതുകൊണ്ട് ചൂട് കുറയോ കൂടുവോ? യു പി എ ജയിച്ചാൽ ചൂട് കൂടുവോ കുറയോ? എന്താണ് തലേക്കെട്ടന്മാരെ, നിങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ? നിങ്ങളെന്താ ചിന്തിക്കാത്തത്? നിങ്ങളൊരു വേള് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, നിങ്ങളെ കുടുകുടു വയറ്റിൽ വേദന. ഏടാ എത്ര റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിട്ടു. മറ്റോൻ തോറ്റാൽ കാട്ടിത്തരാ, ഇപ്പം ജയിച്ചാൽ കാട്ടിത്തരാ. അയ്യയ്യേ, പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ നിങ്ങക്ക്, പോത്തിന്റെ ബുദ്ധി. എടാ തലയിൽ കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ അങ്ങക്ക്, തലയിൽ കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി ഉണ്ട്. എടാ മൂല്യരെ, നിന്റെ പണി എന്താ? എൻ ഡി എ ജയിക്കോ യു പി എ ജയിക്കോ എന്ന് പറയലോ. ഇവിടെ മലബാറിൽ രണ്ട് ചങ്ങായിമാര് ജയിക്കോ തോൽക്കോ എന്ന് പറയലോ. തോറ്റാ കാണിച്ചരാ, ജയിച്ചാ കാണിച്ചരാ, ഇതൊക്കെ പറയാ ആരടങ്ങളൊക്കെ? എന്തേ എന്റെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് എന്റെ ക്ലാസ്സാണ്. മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിട്ട് ആരട നിങ്ങൾ പേടിപ്പിക്കണത്? ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക, മൂല്യന്മാർ തല്ലൂടുക. പത്രത്തിലും സോഷ്യൽ മീഡിയയിലും സില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പറഞ്ഞ പോത്തിന്റെ ബുദ്ധിയല്ലടാ എനിക്കൊക്കെ ഉള്ളൂ. ഇനി നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെയാണ്. ഞാൻ എന്നെയും കൂടി കൂട്ടിയിട്ടാണ് എടാന്ന് വിളിച്ചത്. വണ്ടി വിട്. റഹ്മത്തുള്ളാനെ പേടിപ്പിക്കണ ഒരു ആൺകുട്ടി ഇന്ന് ലോകത്തില്ല. നിങ്ങളെ കാര്യം.